നിരോധിത പുകയില ഉൽപ്പന്നമായ 3750 പാക്കറ്റ് ഹാൻസുമായി അസം സ്വദേശികളായ രണ്ടുപേർ kottayam നർക്കോട്ടിക് സെല്ലിന്റെ പിടിയിലായി. അസമിലെ സോനിത്പൂർ ജില്ലാ സ്വദേശികളായ അമീർ അലി, ജാബിർ ഹുസൈൻ എന്നിവരാണ് അറസ്റ്റിലായത്. വിപണിയിൽ 2 ലക്ഷം രൂപയോളം വില വരുന്ന 3750 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇവർ താമസിച്ചിരുന്ന കുമാരനല്ലൂർ മില്ലേനിയം കോളനിയിലെ വാടക വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസ് വൻതോതിൽ കടത്തിക്കൊണ്ടുവന്ന് ആവശ്യക്കാർക്ക് രഹസ്യമായി വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ടുപേരാണ് പിടിയിലായത്. kottayam ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സേനയായ ഡാൻസാഫും kottayam ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. അസമിൽ നിന്നടക്കം ഹാൻസ് കൊണ്ടുവന്ന് ഇവ ചില്ലറ വിൽപ്പനക്കാർക്ക് നൽകിയാണ് പണം സമ്പാദിച്ചിരുന്നത്. ഡാൻസാഫ് സംഘാംഗങ്ങൾക്കൊപ്പം NI Anuraj, Shaiju Raghavan, SI, ASI Santhosh Giriprasad, Sibichan, Liju തുടങ്ങിയവർ റെയ്ഡിന് നേതൃത്വം നൽകി. News bureau, Kottayam.